നമസ്കാരം എംപുരാനെ ചൊല്ലി ഇടത് സംഘപരിവാർ അനുകൂലികൾ തമ്മിൽ സൈബർ പോര് തുടരുന്നു സിനിമയുടെ കളക്ഷനെ അടക്കം ഇത് ബാധിക്കുമെന്ന സൂചനകളുണ്ട് ഈ ചർച്ചകളിൽ നടൻ മോഹൻലാൽ കടുത്ത അതൃപ്തിയിലാണ് അനാവശ്യ വിവാദങ്ങൾ സിനിമയിലേക്ക് വലിച്ചിഴിച്ചു എന്നാണ് മോഹൻലാലിന്റെ പക്ഷം സിനിമയുടെ രാഷ്ട്രീയത്തെ അഭിനന്ദിക്കുന്ന കുറിപ്പുമായി മുൻ മന്ത്രി കൊടിയേരി ബാലകൃഷ്ണന്റെ മകനും നടനുമായ ബിനീഷ് കൊടിയേരിയാണ് ആദ്യം സമൂഹ മാധ്യമങ്ങളിൽ വിവാദത്തിന് തിരികൊളുത്തിയത് ബിനീഷിന്റെ അഭിനന്ദനം സിനിമയെ പ്രതികൂലമായി ബാധിക്കുമോ എന്നറിയാൻ കാത്തിരിക്കേണ്ട സാഹചര്യമാണുള്ളത് ഏതായാലും മുഖ്യധാരാ മുഖ്യധാരാപത്രങ്ങൾ പോലും ഈ സൈബർ പോര് വാർത്തയാക്കുന്നുണ്ട് ബിനീഷിന്റെ പോസ്റ്റിന് പിന്നാലെ സംഘപരിവാർ അനുകൂലികൾ ചിത്രത്തിനെതിരെ ആക്രമണം തുടങ്ങി നേതാക്കളെ അപമാനിക്കുന്നതെന്നും വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളാണ് അതുള്ളതെന്നുമാണ് അവരുടെ ആരോപണം ചിത്രത്തിന്റെ ബുക്ക് ചെയ്ത ടിക്കറ്റുകൾ റദ്ദാക്കിയതിന്റെ സ്ക്രീൻഷോട്ടുകൾ സഹിതമായിരുന്നു പലരുടെയും രോഗപ്രകടനമെന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തത് ചിത്രം ഇഷ്ടമുള്ളവർക്ക് കാണാം അല്ലാത്തവർക്ക് കാണാതിരിക്കാം എന്നായിരുന്നു ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എം ഡി രമേശിന്റെ പ്രതികരണം സിനിമയെ സിനിമയായി കാണണമെന്നും അതിനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലുള്ളവർക്കുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു ഈ അഭിപ്രായ പ്രകടനവും ഏറെ ചർച്ചയായി എംബുരാനെ കാണണമല്ലോ എന്നായിരുന്നു മുൻ ബി ജെ പി നേതാവും ഇപ്പോൾ കോൺഗ്രസിന്റെ സൈബർ മുഖവുമായ സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കാണേണ്ടതാണ് എന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി ദിവ്യയും കുറിച്ചു ഇതോടെ സൈബർ പോര് പുതിയ തലത്തിലേക്ക് എത്തി പ്രജ്ഞാപ്രഹ ദേശീയ സംയോജകൻ ജെ നന്ദകുമാർ സമൂഹ മാധ്യമത്തിൽ എംബുരാ പങ്കുവച്ച പോസ്റ്റ് വലിയ ചർച്ചയാകുന്നു എംപുരാൻ അലങ്കാരം ഉപമയോ ഉൽപ്രേക്ഷയോ എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടുള്ള പോസ്റ്റാണ് ജെ നന്ദകുമാർ പങ്കുവച്ചത് ആർ എസ് എസിന്റെ രാജ്യത്തെ പ്രധാന പ്രചാരകനാണ് നന്ദകുമാർ കേരളത്തിൽ നിന്നുള്ള ഏറ്റവും മുതിർന്ന ആർ എസ് എസ് നേതാവിന്റെ പോസ്റ്റ് ഏറെ ചർച്ചയാകുന്നുണ്ട് ഇപ്പോൾ വാന്യൻകുന്ന വലിയൊരു സാമൂഹ്യ വിമോചകനായി ചിത്രീകരിക്കാൻ വേണ്ടി ആഷിഖ് സംവിധാനം ത്തിൽ നൂറ് കോടിയുടെ ചിത്രം പ്രഖ്യാപിച്ചിരുന്നു എന്നാൽ യഥാർത്ഥ ഭാര്യയും കുന്നിൽ നിരവധി ഹിന്ദുക്കളെ കൊല ചെയ്ത വിരുദ്ധനാണെന്ന ക്യാമ്പയിൻ കേരളത്തിൽ ഉയർന്നതോടെ ഈ സിനിമ ആഷി ഉപേക്ഷിച്ചു ആ സിനിമയിൽ ഭാര്യൻകുന്നം തന്നെയാണ് ഇപ്പോൾ എംബുരാൻ ആയി വന്നത് എന്ന് ജെ നന്ദകുമാർ പറയുമ്പോൾ അതിൽ പറയാനിരുന്ന രാഷ്ട്രീയം തന്നെയാണ് എംബുരാനിലും കൊണ്ടുവന്നിരിക്കുന്ന ആർ എസ് എസ് നേതൃത്വം നൽകുന്നത് പൊതുവെ ഹിന്ദുവിടുദ സിനിമയാണ് എംബുരാൻ എന്ന സൂചന തന്നെയാണ് നന്ദകുമാർ നൽകുന്നത് രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്തിലെ ഗോത്ര കലാപത്തെ കുറിച്ച് ഏകപക്ഷീയമായ ചില പരാമർശങ്ങൾ സിനിമയിൽ ഉള്ളതായി വിമർശനമുയരുന്നുവെന്നാണ് ആർ എസ് എസ് പത്രമായ ജന്മഭൂമി പറയുന്നത് ഗോത്ര കലാപത്തിൽ ഹിന്ദു വിഭാഗം അക്രമം മരിച്ചുവിട്ടതെന്ന രീതിയിൽ സൂചകമുള്ളതായി പരാതി ഉയരുന്നു സ്റ്റീഫൻ നെടുമള്ളി എന്ന മോഹൻലാലിന്റെ കഥാപാത്രത്തിന് മറ്റൊരു മുഖമുണ്ടെന്നും അതാണ് ഖുറേഷി എബ്രഹാം എന്നും ലൂസിഫറിൽ പറഞ്ഞതിനാൽ എംബുരാൽ ആ ഖുറേഷി എബ്രഹാമിന്റെ കഥ കാണാൻ പോയവർ ചമ്മയെന്ന ജന്മഭൂമി എഴുതുന്നു പകരം അദ്ദേഹത്തിന് വിശ്വസ്തനായിരുന്ന സയ്യിദ് മസൂദിന്റെ കഥയാണ് എംബുരാനിൽ കൂടുതലായി പറയുന്നത് ആ കഥ എന്തിനാണ് ഇത്ര പ്രാധാന്യത്തോടെ കൊണ്ടു എന്നതാണ് അത്ഭുതമായിരിക്കുന്നത് ഈടേയും എന്നെയും അധികാരം ദുർവിനിയോഗത്തിനായി ഉപയോഗിക്കുന്നു എന്ന രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത് ഇതിനെ രാജ്യദ്രോഹ പ്രവർത്തനമായും ചിലർ വിമർശിക്കുന്നു എന്നാണ് ജന്മഭൂമിയിലെ ലേഖനം പറയുന്നത് വ്യാഴാഴ്ച ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സമൂഹ മാധ്യമങ്ങളിലൂടെ ചിത്രത്തിന് ആശംസ നേർന്നിരുന്നു വരും ദിനങ്ങളിൽ ഞാനും എംബുരാനെ കാണുന്നുണ്ട് എന്നായിരുന്നു അദ്ദേഹം മോഹൻലാലിനെ ഒപ്പമുള്ള ചിത്രത്തിനൊപ്പം കുറിച്ചത് എന്നാൽ വിവാദം ഉയർന്നതോടെ ഇതിന് കീഴിൽ സി പി എം അനുകൂലികൾ പരിഹാസ കമന്റുകളുമായി എത്തി റിലീസിന് ശേഷം ബി ജെ പി അധ്യക്ഷൻ പ്രതികരിച്ചിട്ടില്ല വിവാദം ഒഴിവാക്കാനാണിത് അതേസമയം റിലീസിന് തൊട്ടു പിന്നാലെ എംബുരാന്റെ വ്യാജ പതിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു ഇതും ബാധിക്കുമെന്നാണ് അണിയറക്കർ പറയുന്നത് കേരളത്തിൽ മാത്രം എഴുന്നൂറ്റി അൻപതോളം തിയേറ്ററുകൾ ചിത്രം പ്രദർശിപ്പിച്ചു വ്യാഴം രാവിലെ ആറിനായിരുന്നു ആദ്യ പ്രദർശനം ബുധൻ രാത്രി തന്നെ മോഹൻലാലിന്റെ ആരാധകർ ആഘോഷം തുടങ്ങിയിരുന്നു മലയാള സിനിമയിലെ പല റെക്കോർഡുകളും എമ്പുഴൻ തകർത്തു റിലീസ് ദിനത്തിലെ ടിക്കറ്റ് വിൽപ്പനയിലൂടെ മാത്രം ചിത്രം അൻപത് കോടി രൂപ നേടിയിരുന്നു മലയാള സിനിമ ചരിത്രത്തിൽ ആദ്യമായാണ് ചിത്രമായ ദിനത്തിൽ ഇത്രയും വലിയ തുക നേടുന്നത് അറുപത് കോടിയിലേറെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിങ്ങും സിനിമയ്ക്ക് ലഭിച്ചതായാണ് വിവരം വിവാദങ്ങൾ കാരണം ഈ സിനിമയുടെ ഭാവിയിൽ ആശങ്ക ശക്തമാണ്